ഹായ് ഡിയേഴ്സ്, മക്കളെ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ പരീക്ഷ? എല്ലാവരും പരീക്ഷയൊക്കെ കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെ വീട്ടിലിരിക്കുന്ന ഒരു സമയമായിരിക്കും. ഒത്തിരി കുട്ടികൾ പരീക്ഷ നല്ല എളുപ്പമായിരുന്നു എന്ന് പറഞ്ഞു. കുറെ അധികം കുട്ടികൾ പരീക്ഷ സാർ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നാൽ കുറച്ച് കുട്ടികൾ പറഞ്ഞു സാർ മോഡൽ എക്സാമിനേക്കാളും പാടായിരുന്നു എന്ന് പറഞ്ഞു. എന്നാൽ എന്റെ ജീവിതത്തിൽ ആരും മോഡൽ എക്സാമിനേക്കാളും എളുപ്പമായിരുന്നു എന്ന് ആരും ഇതുവരെ പറഞ്ഞില്ല. പക്ഷെ മക്കളെ, നമുക്ക് പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് നോക്കാം. നമ്മളെ ക്വസ്റ്റ്യൻ പേപ്പർ ഓവറോൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ യാതൊരു തരത്തിലുള്ള പേടിയും വേണ്ട, പരീക്ഷ നിങ്ങൾക്ക് എ പ്ലസ് കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പൊ നമുക്ക് നമ്മളെ ക്വസ്റ്റ്യൻസ് നോക്കാം. അതില് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഒരു ഡയറക്റ്റ് ചോദ്യമായിരുന്നു. നമുക്ക് ഒന്ന് മുതൽ നാല് വരെയുള്ള ചോദ്യത്തിൽ ഏതെങ്കിലും മൂന്നെണ്ണം അറ്റൻഡ് ചെയ്യണം. അതിനകത്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുള്ളത് നാലാമത്തെ ചോദ്യമാണ്. അപ്പൊ ആദ്യത്തെ ചോദ്യം നിങ്ങൾക്ക് ഓക്കെയാണ്, രണ്ട് ഓക്കെയാണ്, മൂന്ന് ഡയറക്റ്റ് ചോദ്യമാണ്. അതിൽ നിങ്ങൾക്ക് നാലാമത്തെ ചോദ്യം പല ആളുകളും വൺ ബൈ ത്രീ എന്ന് ഉത്തരം എഴുതിയിട്ടുള്ള ആൾക്കാരുണ്ട്. വൺ ബൈ ത്രീ എന്ന് നിങ്ങൾ ഉത്തരം എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ഉത്തരം തെറ്റാണ്. വൺ ബൈ ത്രീ അല്ല വരുന്നത്, അത് ഏരിയ റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യമാണ്. ടോട്ടൽ ഏരിയ ഡിനോമിനേറ്ററിൽ എഴുതി ആ ഷെയ്ഡ് ചെയ്ത റെക്ടാംഗിളിന്റെ ഏരിയ ന്യൂമറേറ്ററിൽ എഴുതിയാണ് നമ്മൾ അതിന്റെ പ്രോബബിലിറ്റി കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെ ആരെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അവിടെ മിസ്റ്റേക്ക്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ചോദ്യം, നാലാമത്തെ ചോദ്യം ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഫസ്റ്റ് സെക്ഷൻ സേഫ് ആണ്. മൂന്ന് ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയും. Then നമ്മൾ നേരെ അടുത്ത് പോകുന്നത് അഞ്ച് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങളിൽ നമുക്ക് ഏതെങ്കിലും നാലെണ്ണം ഉത്തരം എഴുതണം. അപ്പൊ നാലെണ്ണം ഉത്തരം എഴുതുന്ന മക്കളെ, അതിൽ എ ചോദ്യം, അതിൽ അഞ്ചാമത്തെ ചോദ്യം ഈസിയസ്റ്റ് ചോദ്യം, നമുക്ക് നേരിട്ടുള്ള ചോദ്യമാണ്. കോർഡിനേറ്റ് ആക്സിസ് വരച്ച് പോയിന്റ് മാർക്ക് ചെയ്യുന്ന നേരിട്ടുള്ള ഒരു ചോദ്യമാണ്. Then ആറാമത്തെ ചോദ്യം, അവിടെ നിങ്ങൾക്ക് ഒരുപക്ഷെ ചിലപ്പോൾ ഒരു സംശയം വരാൻ സാധ്യതയുള്ളത് ആറാമത്തെ ചോദ്യമാണ്. ആറ് നമുക്കൊന്ന് വേണമെങ്കിൽ നമുക്കൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് ഏഴിലോട്ട് പോകാം. ഏഴ് നിങ്ങൾ പഠിച്ചിട്ടുള്ള നേരിട്ടുള്ള ചോദ്യം അല്ലെ? നമുക്ക് എങ്ങനെയാണ് സ്ക്വയർ വരച്ച് റെക്ടാങ്കിൾ വരച്ചിട്ട് അതേ ഏരിയയുള്ള സ്ക്വയർ വരയ്ക്കുക. Then എട്ടാമത്തെ ചോദ്യം ഇന്നലത്തെ ലൈവ് ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതാണ്. മൂന്ന് പോയിന്റ് തന്നിട്ട് ഒരേ ലൈനിലാണെന്ന് തെളിയിക്കാൻ പറഞ്ഞാൽ എന്ത് ചെയ്യും? സ്ലോപ്പ് കണ്ടുപിടിച്ച് നമുക്ക് കൊളീനിയർ ആണ് അല്ലെങ്കിൽ ഒരേ ലൈനിലാണെന്ന് തെളിയിക്കാം. Then എട്ടാമത്തെ ചോദ്യം നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അവിടെ ഒമ്പതാമത്തെ ചോദ്യവും പത്താമത്തെ ചോദ്യവും ഒക്കെ ടെക്സ്റ്റ് ബുക്കിനകത്ത് നമ്മൾ വർക്കൗട്ട് ചെയ്ത, നമ്മൾ നോട്ട്ബുക്കിനകത്ത് ടെക്സ്റ്റ് ബുക്കിനകത്തൊക്കെ ഉള്ള ചോദ്യമാണ്, നമ്മൾ വർക്കൗട്ട് ചെയ്ത ചോദ്യമാണ്. അപ്പോൾ അഞ്ച് മുതൽ പത്ത് വരെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ആറാമത്തെ ചോദ്യം ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ആ ഒരു സെക്ഷനിലും നിങ്ങൾ സേഫ് ആണ്. അവിടെയും നമുക്ക് പരീക്ഷ പാടാണ് എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇതുവരെയും പത്താമത്തെ ചോദ്യം വരെയും നമ്മളെ കണക്ക് പരീക്ഷ നമ്മൾ സേഫ് ആണ്, നമുക്ക് എളുപ്പമാണ് അല്ലെ? ഇനി നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് പോകാം. നമുക്ക് നാലാമത്തെ സെക്ഷനിലോട്ട് പോകുമ്പോ, നാലാമത്തെ ആ ഒരു നാല് മാർക്കിന്റെ സെക്ഷനിലോട്ട് പോകുമ്പോ ഇനി എയ്റ്റ് ക്വസ്റ്റ്യൻ, അതായത് എട്ട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉത്തരം എഴുതണം. എട്ട് ചോദ്യങ്ങൾ. അതില് പതിനൊന്നാമത്തെ ചോദ്യം പ്രോബബിലിറ്റി എന്നുള്ള നേരിട്ടുള്ള ഒരു ചോദ്യമാണ്. ഈസി ആയിട്ടുള്ള ഒരു ചോദ്യം. എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. ഒന്ന് മുതൽ അൻപത് വരെയുള്ള നമ്പറിന്റെ കേസാണ് അവിടെ പറയുന്നത്, അത് എളുപ്പമാണ്. Then പന്ത്രണ്ടാമത്തെ ചോദ്യം ഒരു നേരിട്ടുള്ള ഒരു ചോദ്യം. നമുക്കറിയാം ടാൻജന്റ് വരച്ചിട്ട് നമ്മൾ സെവൻ സെന്റിമീറ്റർ അവേ ആയിരിക്കും മിക്കവാറും നിങ്ങൾ നോട്ട്ബുക്കിലൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. പരീക്ഷയ്ക്ക് അവർ സിക്സ് സെന്റിമീറ്റർ അവേ ആണ് ചോദിച്ചിട്ടുള്ളത്. അതിന് ടാൻജന്റ് വരയ്ക്കുക. സെമി സർക്കിളൊക്കെ വരച്ച് നിങ്ങൾ എല്ലാവരും വരച്ചിട്ടുണ്ടായിരിക്കും. ആ നാല് മാർക്ക് നമുക്ക് കിട്ടും. യെസ്. Then നമ്മൾ നേരെ പോകുന്ന പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഡയറക്റ്റ് ചോദ്യം. യാതൊരു തരത്തിലുള്ള പേടിയും വേണ്ട. അരിത്തമെറ്റിക് സീക്വൻസിലെ പദമാണോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ നിങ്ങൾ ഒത്തിരി കണക്കുകൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ഈസി ചോദ്യം. Then പതിനാലാമത്തെ ചോദ്യം അതും നിങ്ങളൊരു ട്രയാങ്കിൾ വരച്ച് വെർട്ടെക്സ് മാർക്ക് ചെയ്ത് പോയിന്റ് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മിഡ് പോയിന്റും അതുപോലെ തന്നെ ഡിസ്റ്റൻസിന്റെയും ഫോർമുല നേരിട്ട് അപ്ലൈ ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ചോദ്യമാണ് പതിനാലാമത്തെ ചോദ്യം. അവിടെയും നമുക്ക് സേഫ് ആണ്. Then നമ്മൾ നേരെ പോകുന്നത് പതിനഞ്ച്. ഞാൻ പതിനഞ്ചാമത്തെ ചോദ്യത്തില് എപ്പോഴും ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, കോണും സെക്ടറും റിലേറ്റ് ചെയ്തൊരു ചോദ്യം ഉറപ്പായിട്ടും പരീക്ഷയ്ക്ക് ഉണ്ടാകും. ആ ചോദ്യം അതുപോലെ പരീക്ഷയ്ക്കുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. അതിനകത്തുള്ള എല്ലാ സബ് ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. പതിനാറാമത്തെ ചോദ്യം ഒരു നേരിട്ടുള്ള ചോദ്യമാണ്. അവിടെ ആകെപ്പാടെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വരുന്നതെന്ന് പറഞ്ഞാല് അവിടെ സൈൻ നാൽപ്പത്തി ഒമ്പത്, ഈ നാൽപ്പത്തി ഒമ്പതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ അതൊരു പാടായിട്ട് തോന്നും. അവിടെയും യാതൊരു തരത്തിലുള്ള പേടിയും വേണ്ട, കാരണം നാൽപ്പത്തി ഒമ്പതിന്റെ സൈൻ വാല്യൂസ് ഒക്കെ അവിടെ തന്നിട്ടുണ്ട്. ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുക, സൈഡ് കണ്ടുപിടിക്കുക. പിന്നെ പിന്നെ മക്കളെ നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്നത് പതിനേഴാമത്തെ ചോദ്യം. പതിനേഴാമത്തെ ചോദ്യം ഒരു ആവറേജ് ചിന്തിക്കുന്ന ഒരു കുട്ടിക്ക് ചിലപ്പോൾ എഴുതാൻ പറ്റില്ല, കുറച്ചും കൂടി ചിന്തിച്ചാൽ മാത്രമേ എഴുതാൻ പറ്റൂ. എന്നാലും അതിനകത്ത് വേറെ കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അതൊരു റെഗുലർ ഹെക്സഗൺ ആണ്. ഓരോ ആംഗിളും നൂറ്റി ഇരുപത് ഡിഗ്രിയാണ്. അത് വെച്ചിട്ട് സിക്സ്റ്റി തേർട്ടി നയൻറ്റി ഡിഗ്രി വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ആ പ്രോബ്ലം ചെയ്യേണ്ടത്. സോ അത് നമുക്ക് അവിടെ വേണമെങ്കിൽ ഒന്ന് റൗണ്ട് ചെയ്യാം, കാരണം അത് ചിലപ്പോൾ എല്ലാ കുട്ടികൾക്കും അത് ചെയ്യാൻ പറ്റണമെന്നില്ല. Then നമ്മൾ നേരെ പതിനെട്ടാമത്തെ ചോദ്യത്തിലോട്ട് പോകുമ്പോൾ ഈസി ചോദ്യം, നമ്മൾ സെക്കൻഡ് ഡിഗ്രിയിൽ ഒത്തിരി തവണ ചെയ്തിട്ടുള്ള ചോദ്യമാണ്, നേരിട്ടുള്ള ചോദ്യം തന്നെയാണ്. കൺഫ്യൂഷൻ വേണ്ട യാതൊരു വിധത്തിലുള്ള കാര്യം അവിടെ ഇല്ല. Then പത്തൊമ്പതാമത്തെ ചോദ്യം ഞാൻ പോളിനോമിയൽസിന്റെ ഓൺലൈൻ ക്ലാസ്സിലും ഓഫ്ലൈൻ ക്ലാസ്സിലും പറയുന്നുണ്ട്. As the product of two first degree polynomial എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കും, അത് അതുപോലെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. Then ഇരുപതാമത്തെ ചോദ്യം, ഇരുപതാമത്തെ ചോദ്യവും നല്ല എളുപ്പമുള്ള ഒരു ചോദ്യമാണ്. ഹെമിസ്ഫിയറിന്റെ റേഷ്യോ ഒത്തിരി കണക്കുകൾ നമ്മൾ ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്. ഹെമിസ്ഫിയറിന്റെ റേഷ്യോസ് തന്നിട്ട് അതിന്റെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ ഏരിയ ഏരിയ തമ്മിലുള്ള റേഷ്യോസ് ഒക്കെ തന്നിട്ടുണ്ട്. അതും എളുപ്പമുള്ള ഒരു സെക്ഷനാണ്. Then മക്കളെ നമുക്ക് നേരെ അടുത്ത് പോകുന്നത് അടുത്ത നമ്മുടെ ചോദ്യ നമ്പർ എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന്. ഇരുപത്തിയൊന്ന് നല്ല എളുപ്പമാണ്, ചിലപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പൊ നമുക്ക് ആ ഒരു സെക്ഷനിൽ ഇരുപത്തി ഒന്നും വേണമെങ്കിൽ നമുക്കൊന്ന് റൗണ്ട് ചെയ്യാം. അപ്പൊ അവിടെ റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തി ഒന്നും നമ്മൾ റൗണ്ട് ചെയ്തു, നമ്മൾ ഈ പതിനേഴും റൗണ്ട് ചെയ്തു. ഇത് രണ്ടും ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു സെക്ഷനും നമ്മൾ സേഫ് ആണ്. ബാക്കി എല്ലാ ക്വസ്റ്റിനും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. എന്നിരുന്നാലും വീണ്ടും ഒരു ക്വസ്റ്റ്യൻ അവിടെ ബാലൻസ് ഉണ്ടാവും. ഓക്കെയാണ്. അപ്പൊ ആ സെക്ഷൻ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ എല്ലാവരും എഴുതിയിട്ടുണ്ടായിരിക്കും. അവിടെ വരെയും കണക്ക് പരീക്ഷ എളുപ്പമാണ്. ഇനി നമ്മുടെ അഞ്ച് മാർക്കിന്റെ ചോദ്യം, അതില് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ചോദ്യങ്ങൾ വളരെ സിമ്പിൾ ആണ്. ഇരുപത്തിമൂന്ന് ഇരുപത്തി രണ്ട് ഈ രണ്ട് ചോദ്യങ്ങൾ സിമ്പിൾ ആണ്. പിന്നെ മക്കളെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചോദ്യം ഇരുപത്തിനാല്. അതെനിക്ക് തോന്നുന്നു മിക്ക കുട്ടികൾക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരിക്കും. ഈ വീഡിയോ വേണമെന്ന പല ആളുകളും ഇരുപത്തിനാലാമത്തെ ചോദ്യം സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഓക്കെ, അത് ഓക്കെയാണ്. സ്കിപ്പ് അത് അല്പം ചിലപ്പോൾ കുറച്ച് പാടായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, അത് ക്വസ്റ്റ്യൻ ചോദ്യം ഉണ്ടാക്കിയ ആള് കുറച്ച് ചിന്തിച്ചുണ്ടാക്കിയ ഒരു ചോദ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അത് നിങ്ങൾ വായിച്ച് ചിന്തിച്ചെടുക്കാൻ, എന്നിരുന്നാലും അത്യാവശ്യം ചിന്തിക്കുന്ന കുട്ടികൾക്ക് അത് അതിന്റെ ആൻസർ കിട്ടും. ഫിഗർ കിട്ടിക്കഴിഞ്ഞാൽ ആ ആൻസർ എളുപ്പം നിങ്ങൾക്ക് കിട്ടും. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നമുക്കൊന്ന് റൗണ്ട് ചെയ്തിട്ടാൽ ബാക്കി നമ്മൾ അടുത്ത ചോദ്യം ഇരുപത്തിനാല് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്ന ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യം, അരിത്തമെറ്റിക് സീക്വൻസ് വായിക്കുമ്പോൾ തന്നെ അറിയാം, നമ്മൾ കണക്കുകളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇരുപത്തി ആറാമത്തെ ചോദ്യവും ഇരുപത്തി ആറും വേണമെങ്കിൽ നമുക്കൊന്ന് റൗണ്ട് ചെയ്യാം. പക്ഷെ അവിടെ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. സ്ക്വയർ പിരമിഡിന്റെ വോളിയം കണ്ടുപിടിച്ചിട്ട് നമ്മൾ ലാസ്റ്റ് അതിനെ ലിറ്ററിലോട്ട് കൺവേർട്ട് ചെയ്യേണ്ടി വരും. ആ ഒരു കാര്യം. പിന്നെ അവിടെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ശ്രദ്ധിച്ചാൽ ആ ചോദ്യം സേഫ് ആണ്. Then ഇരുപത്തി ഏഴാമത്തെ ചോദ്യം ആംഗിൾ കണ്ടുപിടിക്കാൻ മക്കളെ എളുപ്പമായിട്ടുള്ള ഒരു ചോദ്യമാണ്. എന്നിരുന്നാലും ചില ആൾക്കാർ അത് ചെയ്യില്ല. പക്ഷേ അവിടെ അതൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്താലും നിങ്ങൾ സേഫ് ആണ്. കാരണം ബാക്കി ചോദ്യങ്ങളൊക്കെ ഉണ്ട്, എളുപ്പമുള്ള ചോദ്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. Then ഇരുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ ഇന്നലെയും കൂടെ നമ്മൾ ഓൺലൈൻ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാണ്. ലൈൻ്റെ ഇക്വേഷൻ തന്നിട്ട് പോയിന്റ് വച്ചിട്ടുള്ള ഒരു പ്രോബ്ലം പരീക്ഷയ്ക്ക് ചോദിക്കും. അത് അതുപോലെ ഇരുപത്തി എട്ടാമത്തെ ചോദ്യത്തിൽ ചോദിച്ചിട്ടുണ്ട്. സോ അത് ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ചോദ്യം, നിങ്ങൾ എല്ലാവരും അത് എഴുതിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം ആരും ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ചോദ്യമാണ്, എങ്ങനെ വരും എന്നുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യുക, ചോദ്യം നാലഞ്ച് തവണ വായിച്ച് നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് തെറ്റും. ഇരുപത്തിയെട്ട് ചോദ്യങ്ങളും നന്നായിട്ട് എഴുതുന്ന കുട്ടിക്ക് ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം ഉറപ്പായിട്ടും അറ്റൻഡ് ചെയ്യാൻ പറ്റും. മക്കളെ, ഈ ഒരു പരീക്ഷയുടെ ഓവറോൾ റിവ്യൂ എന്ന് പറയുന്നത് പരീക്ഷ നല്ല എളുപ്പമാണ്. നിങ്ങൾ യാതൊരു തരത്തിലുള്ള പേടിയും വേണ്ട, പരീക്ഷ നല്ല എളുപ്പമാണ്. പാടാണ് എന്ന് വിചാരിച്ചിരിക്കുന്ന കുട്ടികൾ ഞാൻ ഈ പറഞ്ഞ ചോദ്യങ്ങളായിരിക്കും ഒരുപക്ഷെ നിങ്ങൾക്കത് പാടായിട്ട് തോന്നിയിട്ടുണ്ടാവുക. അത് എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഓപ്ഷൻസ് ഒക്കെ എഴുതി വരുമ്പോഴേക്കും ആ കാര്യങ്ങളൊക്കെ അവിടെ ക്ലിയർ ആവും. എ പ്ലസ് നിങ്ങൾക്ക് ഒരു രീതിയിൽ നഷ്ടമാകില്ല. സോ നിങ്ങൾ ഇനി കഴിഞ്ഞ പരീക്ഷയെ പറ്റി ചിന്തിച്ച് ആ ഒരു പരീക്ഷയുടെ ബുദ്ധിമുട്ടുകളെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കാതെ നമുക്ക് വരുന്ന പരീക്ഷകൾ, ഇനി നാളെയും നമുക്ക് മറ്റന്നാ വ്യാഴാഴ്ച മലയാളം പരീക്ഷയുണ്ട്, അതിനുശേഷം നമുക്ക് ഫിസിക്സ് പരീക്ഷയുണ്ട്, പിന്നെ ബയോളജി, കെമിസ്ട്രി, ഇനി വരുന്നതെല്ലാം നല്ല പരീക്ഷകളാണ് അല്ലേ? അപ്പൊ അത് നിങ്ങൾ നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. കാരണം നമുക്ക് ഇനി കഴിഞ്ഞു പോയതിനെ പറ്റി നമ്മൾ ആലോചിച്ച് ബുദ്ധിമുട്ടി വിഷമിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല. നമുക്കിനി വരാൻ പോകുന്ന പരീക്ഷകൾ എങ്ങനെ നല്ല കോൺഫിഡൻസോട് കൂടി നേരിടാം എന്ന് നിങ്ങൾ ഉഷാറായിട്ടിരുന്ന് പഠിക്കുക. എല്ലാവർക്കും ഓൾ the best. നിങ്ങൾക്ക് എല്ലാവർക്കും മാത്സിന് എ പ്ലസ് കിട്ടും, കിട്ടട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും all the best. Good bye.